നീ ഉപവസിക്കുന്നത് അദൃശ്യനായ പിതാവല്ലാതെ മറ്റാരും കാണാതിരിക്കേണ്ടതിന് ശിരസിൽ തൈലം പൂശുകയും മുഖം കഴുകുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. എന്തിനോടും പുലർത്തിയിരുന്ന ഒരു മിതത്വമാണ് ക്രിസ്തുവിൻ്റെ ചാരുതകളിലൊന്ന്. തൻ്റെ ശിഷ്യന്മാരെ ഉപവസിക്കുവാൻ പ്രേരിപ്പിച്ചിരുന്നില്ല എന്നൊരാരോപണം ക്രിസ്തു അഭിമുഖീകരിക്കുന്നുണ്ട്. അതിന് അവിടുന്ന് കൊടുത്ത ഉത്തരമാണ് ഉപവാസത്തിൻ്റെ താക്കോൽ. മണവാളൻ കൂടെയുള്ളപ്പോൾ വിരുന്നുകാർ ഉപവസിക്കേണ്ട കാര്യമില്ല. ഒരു ചോദ്യം ഇതാണ്, മണവാളനെന്ന് നമ്മളൊക്കെ ജീവിതത്തിൽ കരുതുന്നത് എന്താണ്? അതൊരു ഈശ്വര അനുഭവം തൊട്ട് അഗാധമായ ഒരു സൗഹൃദം വരെ എന്തും നമുക്ക് മണവാളനായിട്ട് മാറാം. വിലപിടിപ്പുള്ള അനുഭവങ്ങൾ കളഞ്ഞുപോയി എന്ന് ഖേദിക്കുന്നവർക്ക് അവ വീണ്ടെടുക്കുവാനുള്ളൊരു ഉപാധിയാണ് ഉപവാസം. അഗാധമായ അനുഭവങ്ങളിലേക്കുള്ള ഒരു ഇടനാഴിയായിട്ട് ഉപവാസത്തെ കണ്ടു തുടങ്ങുമ്പോൾ അത് കൈപ്പേറിയതോ വിരസമോ ആയ ഒരു അനുഭവമല്ല. സ്വയം ഒരു മരുഭൂമി സൃഷ്ടിക്കുകയാണ് ഉപവാസത്തിൻ്റെ ധർമ്മം. ആ മരുഭൂമിയിൽ 40 ദിനരാത്രങ്ങൾ ചിലവഴിച്ചിട്ടാണ് ഈശോ മിശിഹ തൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത്. ഭക്ഷണം ഉപേക്ഷിക്കുക മാത്രമാണ് ഉപവാസമെന്ന കാലാകാലങ്ങളായ സങ്കല്പത്തിന് ഒരു പൊളിച്ചെഴുത്ത് നടത്തുകയാണ് ക്രിസ്തു ഇവിടെ. അതുമാത്രമായിരുന്നുവെങ്കിൽ അവന് ദേശം വിട്ട് മരുഭൂമിയിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. മരുഭൂമിയിലെ മൗനം, സ്വയം സൃഷ്ടിച്ച ഏകാന്തത, ദൈവത്തെ കേൾക്കുവാനുള്ള ആഗ്രഹം, പരുപരുത്ത അനുഭവങ്ങളെ സ്വീകരിക്കുവാനുള്ള വിശാലത, വാക്കുകൾ കൊണ്ട് ജീവിക്കുവാനുള്ളൊരാഗ്രഹം, പലതിനോടും അരുതെന്ന് പറയുവാനുള്ളൊരു ആത്മവിശ്വാസം, ഇതെല്ലാം കൂടെ ചേർന്ന് ഒരു ഉപവാസം സ്വീകരിക്കുവാനാണ് ക്രിസ്തു നമ്മളെ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ഉപവാസത്തെ തിന്മയ്ക്കെതിരായിട്ടുള്ള ഒരു ആയുധമായിട്ട് നിർവചിക്കുന്നത് ക്രിസ്തു തന്നെയാണ്. നാം സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, തിന്മയുടെ കളിപ്പാട്ടമായ ഒരു ബാലനെ ശിക്ഷിക്കുവാനായിട്ട് സാധ്യമാകാതെ വന്നപ്പോൾ ഈശോ പറയുന്നുണ്ട് ശിഷ്യന്മാരോട്, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഇതിനെ നേരിടാനാവൂ എന്ന്. ഉപവാസം നമ്മുടെ ശരീരത്തെയും സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ ശരീരമെന്ന സൗമ്യമായൊരു ഓർമ്മപ്പെടുത്തലും കൂടെയാണത്. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.